ഹലോ കൂട്ടുകാരെ, Kethante yedanthottathileku എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിന്ന് കപ്പയും ബീഫാണ് ഉണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് നന്നായി തിരുമണം. നന്നായി തിരുമി എല്ലാ ഭാഗങ്ങളിലും മസാല പുരട്ടുന്നതിന് നന്നായി തിരുമി ഒരു അരമണിക്കൂർ വെക്കണം. അതിനുശേഷം നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ട് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് അടച്ച് വെച്ച് വിസിലടുപ്പിക്കാൻ വെക്കുക. ഒരു 4 വിസിലെങ്കിലും വരണം. ആ സമയത്ത് നമുക്ക് കപ്പ റെഡിയാക്കാം. കണ്ടേ, ഞായറാഴ്ചയിൽ കാണുന്നൊരു പ്രതിഭാസമാണിത്. അടുക്കളയിൽ കയറി കപ്പ നന്നാക്കാൻ സഹായിക്കുക. കപ്പ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പല്ല, ആവശ്യത്തിന് ഉപ്പിടാം, വേണമെങ്കിൽ പിന്നെ അരപ്പിലും ഇടാമല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കണം. ഒരു കമ്പോ എന്താ തവിയുടെ ഭാഗം ഇട്ട് ഇളക്കി വെക്കുക. അടച്ച് വെച്ച് നമ്മുടെ കപ്പ തിളച്ചു. എളുപ്പം വേവുന്ന കപ്പ കാരണം എളുപ്പം വെന്തു. നമ്മൾ അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം, ലേശം ഉപ്പ്. നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണല്ലോ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ചെടുക്കുക. അരയ്ക്കാൻ നന്നായി പേസ്റ്റ് വരുമൊന്നും ആവണ്ട, ഒരു നമ്മൾ അവിയലിൻ്റെയൊക്കെ പരുവത്തിൽ അരച്ചെടുക്കുക. അതിനെ നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞ കപ്പയിലേക്ക് അരപ്പിട്ട് ഒന്ന് ആവി വരുത്തണം, അരപ്പൊന്ന് വേവാൻ വേണ്ടി. നമ്മുടെ ആയുധമാണ് കപ്പ ഇളക്കുന്ന ആയുധമാണ് നമ്മുടെ ചപ്പാത്തിക്കോല്. വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ലതായിട്ട് ഇളക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അടുത്താണ്ട് നമ്മുടെ ബീഫിന് വിസിലും വന്നിട്ടുണ്ട്. അരിയാനുള്ള മടി കാരണം ഇതിലായിപ്പോൾ അരിച്ചിലൊക്കെ ഇങ്ങനെ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തു. ചട്ടി ചൂടായി അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ പിന്നെ ചൂടാകാൻ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മളതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടാറായപ്പോൾ ഞാൻ ഇത്തിരി പെരുംജീരകം ഇടും. ഞാൻ അങ്ങനെ കടുകിലേക്ക് ഇച്ചിരി പെരുംജീരകം ഇടുന്നത് പതിവുണ്ട്. പെരുംജീരകം ഇട്ടു. അതും മൂത്തിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിടണം. തേങ്ങാക്കൊത്തിടുമ്പോൾ നമുക്ക് ബീഫിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ നമ്മൾ അരച്ച് വെച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ അങ്ങോട്ട് തട്ടുക. തട്ടി വരുമ്പോൾ അതിനെ അങ്ങോട്ട് ഇളക്കണം. ഇളക്കി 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 ഇളക്കത്തില്ലേ, ഇളക്കി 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 വരുമ്പോൾ കുറച്ച് ഉപ്പിടണം. നമ്മൾ എപ്പോഴും ഉപ്പിടുമ്പോൾ ആലോചിക്കണം മറ്റേ ബീഫിൽ ഉപ്പിട്ട കാര്യം. പിന്നെ കുറച്ച് കൊച്ചുള്ളി. നമ്മൾ ഈ സവാള എല്ലാം സ്കിപ്പ് ചെയ്തിട്ട് കൊച്ചുള്ളി മാത്രം ചേർക്കാമെങ്കിൽ എന്താ ടേസ്റ്റ് എന്നറിയോ? പിന്നെ മടി കൊണ്ടാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചതച്ചത് അങ്ങോട്ടിട്ടു. കറിവേപ്പില ചതച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ ഒരു അലങ്കാരത്തിന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളിക്ക് ഇട്ടു. വീണ്ടും വഴറ്റി. കുറച്ചും കൂടി വഴറ്റി വഴറ്റി വരുമ്പോൾ നമുക്ക് മസാലയൊക്കെ ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് അങ്ങോട്ട് ഇട്ട് ഈ പച്ചമണം മാറുന്നത് വരെ അങ്ങോട്ട് ഇളക്കുക. പിന്നെ നമ്മൾ ഗരം മസാലയൊക്കെ പിന്നെ ഇടാം. ഇതിനെ അങ്ങോട്ട് നല്ല ഒതുക്കി ഇങ്ങനെ വരിക. അപ്പം നമ്മുടെ ബീഫപ്പനെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇടുക. മൊത്തം തട്ടിയിടുക, ഒരു ശകലം പോലും വെക്കരുത്. ബീഫിനൊക്കെ എന്നാ വിലയാണെന്നറിയോ? പിന്നെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കി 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 ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത്തിരി ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കണം. എല്ലായിടവും പറ്റണ്ടേ എല്ലാം. ഒന്ന് ഇളക്കി വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് കുറേ നേരം നമ്മളിതെല്ലാം ഇതിലേക്ക് മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്ന് വേവണം. നമ്മൾ അതിനനുസരിച്ച് വിസിൽ വരുത്തി വേവിക്കാവൂ. അങ്ങനെ ദാണ്ട് ബീഫ് കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ?
കപ്പ അങ്ങോട്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കുക, ബീഫ് അങ്ങോട്ട് വിളമ്പുക, പതിയെ അവിടെ ഇരുന്ന് അങ്ങോട്ട് മാക്കം മാക്കം തട്ടുക. എന്നാ ടേസ്റ്റ് ബീഫ് കറി ആയിരുന്നെന്നറിയോ? ഞാൻ വെച്ചുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് പുകഴ്ത്തി പറയാനല്ല, സൂപ്പറായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു സൂപ്പറായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷം കഴിഞ്ഞു.